പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ തനി നിറമാണ് പുറത്തായത്. പാകിസ്ഥാനെ തനിക്ക് ഇഷ്ടമാണ് എന്നും താൻ ഇടപെട്ടാണ് ഇന്ത്യ പാക് യുദ്ധം നിർത്തിയതെന്നും ട്രംപ് വീണ്ടും ആവർത്തിക്കുകയാണ്. തീവ്രവാദത്തെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന പാകിസ്ഥാൻ പോലൊരു രാജ്യം രാജ്യത്തെ അതായത് ലോക രാജ്യങ്ങൾ പോലും തള്ളി പറഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും യു എസിൽ പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിന് ഇതുവരെയും നേരം വെളുത്തിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ട്രംപിന്റെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെയാണിപ്പോൾ അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചതെന്നതാണ് വൈറ്റ് ഹൗസ് വക്താവിനെ ഉദ്ധരിച്ചുകൊണ്ടിപ്പോൾ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം ഒരു വിശദീകരണം ലോകരാജ്യങ്ങളിൽ അമ്പരപ്പുളവാക്കുകയാണ്. ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രിയും തമ്മിൽ നല്ല സൗഹൃദം കാത്തുസൂക്ഷിച്ച വ്യക്തികളാണ്. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തോടു കൂടി തന്നെ ട്രംപിന്റെ വെടിനിർത്തൽ അവകാശവാദം ആ ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിക്കാൻ കാരണമായി. ഇതോടുകൂടി തന്നെ കഴിഞ്ഞ ദിവസം ട്രംപ് മോദിയെ യു എസിലേക്ക് ക്ഷണിച്ചിട്ടും മോദി പോകാൻ കൂട്ടാക്കാതെ ക്ഷണം നിരസിക്കുകയാണ് ഉണ്ടായത്. തിരക്കുകൾ ഉള്ളതിനാൽ യു എസ് സന്ദർശിക്കാൻ ഇപ്പോൾ സാധ്യമല്ല എന്നും പറ്റുമെങ്കിൽ തങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വരാം എന്നതായിരുന്നു മോദി ട്രംപിനെ അറിയിച്ചത്. മോദിയോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സമ്മതിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ പോലും ട്രംപ് വീണ്ടും വെടിനിർത്തൽ വാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിനെല്ലാം പിന്നീടാണിപ്പോൾ അസീം മുനീറുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് അതിന് പിന്നിൽ എന്താണ് അതിന്റെ ഉദ്ദേശം എന്നതിനെ കുറിച്ചും പുറത്തു വരുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചതെന്നാണ് വൈറ്റ് ഹൗസ് ഉദ്ധരിച്ചുകൊണ്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് നീങ്ങാനിരിക്കുന്നതിന് ഇടപെടൽ നടത്തിയതിന്റെ പേരിലാണ് ട്രംപിന് സമാധാനത്തിനുള്ള നൊബേലിന് ശുപാർശ ചെയ്യണമെന്ന് പാക് സൈനിക മേധാവി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ട്രംപ് അദ്ദേഹത്തിന് വിരുന്നൊരുക്കിയതെന്നും വൈറ്റ് ഹൗസ് വക്താവ് വ്യക്തമാക്കുന്നു. ഇന്ത്യ പാക് സായുധ സംഘർഷം അവസാനിച്ചത് താൻ ഇടപെട്ട അല്ലെങ്കിൽ ഇടപെട്ടതിനാലാണ് എന്നാണ് ട്രംപ് ഇപ്പോഴും ആവർത്തിച്ച് അവകാശപ്പെടുന്നത്. ഇരു രാജ്യങ്ങൾക്കും വ്യാപാര കരാർ വാഗ്ദാനം ചെയ്തതോടെ പ്രശ്നം തിരിയുകയായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞതായും വ്യക്തമാവുന്നു. എന്നാൽ ഇന്ത്യ ഇക്കാര്യം തള്ളിക്കളഞ്ഞിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ആരുടെയും മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ല എന്നും ഭാവിയിലും അത്തരത്തിൽ ഒന്ന് ഉണ്ടാകില്ല എന്ന് മോദി ട്രംപിനെ അറിയിച്ചതായും വ്യക്തമാക്കിയിരുന്നു. അതിനെല്ലാം പിന്നീട് അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ച കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴായിരുന്നു ഞാനാണ് യുദ്ധം നിർത്തിയത്, പാകിസ്ഥാനെ എനിക്കിഷ്ടമാണ്, മോദി ഒരു അസാധ്യ മനുഷ്യനാണെന്ന് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചിരുന്നു. ഇന്ത്യയുമായി വ്യാപാര കരാർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ത്യ പാക് യുദ്ധം ഞാനാണ് അവസാനിപ്പിച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ ഈ മനുഷ്യൻ, അതായത് അസീം മുനീർ, ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് മോദിയും മറ്റുള്ളവരും അത് ചെയ്തു. രണ്ടും ആണവ രാജ്യങ്ങളായിരുന്നു. അവരിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ എനിക്ക് നിർത്താൻ സാധിച്ചു.
അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇങ്ങനെയാണ് ട്രംപ് മാധ്യമങ്ങളോട് ആ ഒരു ചോദ്യത്തിനായി ഉത്തരം നൽകിയത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായ തിരിച്ചടിയാണ് നൽകിയത്. നിരവധി ഭീകരവാദികളെയും ഭീകര കേന്ദ്രങ്ങളെയും ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിലൂടെ തന്നെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര തലത്തിലുള്ള ചർച്ചകളിലൂടെ വെടിനിർത്തലിന് ധാരണയിലെത്തുകയായിരുന്നുവെന്നും അതുമാത്രമല്ല ഈ വെടിനിർത്തലിലേക്ക് നയിച്ചത് തന്റെ ഇടപെടലാണ് എന്നതായിരുന്നു ട്രംപിന്റെ അവകാശവാദം. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ ഇത്തരമൊരു ആഹ്വാനവും കൂടി പുറത്തു വരുന്നത്. News desk Karma News.